ഓർഗനൈസറിൻ്റെ പ്രതികരണം വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതാണ്. കാരണം സാധാരണഗതിയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെ, സിനിമകൾക്ക് നേരെ, വിമർശനങ്ങൾക്ക് നേരെ വലിയ സൈബർ ലിഞ്ചിങ് നടത്തുക എന്നുള്ളത് സംഘപരിവാറിൻ്റെ വലതുപക്ഷത്തിൻ്റെ സ്ഥിരം രീതിയാണ്. ഇത് അതിൽ നിന്ന് കവിഞ്ഞ്, അതാണ് ഈ കാര്യത്തിൽ എമ്പുരാൻ സിനിമയുടെയും തുടക്കത്തിൽ അങ്ങനെയാണ് ആരംഭിച്ചതെങ്കിലും ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അതിന് മറ്റൊരു പ്രാധാന്യവും മറ്റൊരു തലവും വരികയാണ്. അത് ഓർഗനൈസറിൽ അത് സംബന്ധിച്ച് ഒരു ലേഖനം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ ലേഖനത്തിൽ അവർ പറഞ്ഞ ആ ലേഖനത്തിൽ ഒരുപാട് അപകടങ്ങൾ പതിയിരിപ്പുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളോട് പ്രതികരിക്കണം എന്ന് കരുതിയത്. അതിലേറെ പ്രധാനപ്പെട്ടൊരു അപകടം, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മറവിൽ ഇങ്ങനെയൊക്കെ ആയാൽ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് പറയുകയാണ്. മറ്റൊന്ന്, എമ്പുരാനൊരു ഹിന്ദു വിരുദ്ധ സിനിമയാണെന്ന് പറയുന്നു, അതിലുപരി അതൊരു ഇന്ത്യ വിരുദ്ധ സിനിമയാണ് എന്ന നിഗമനമാണ് നടത്തുന്നത്. അത് യഥാർത്ഥത്തിൽ ഒരു സിനിമയോട്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തോട്, അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചവരോടുള്ള വ്യക്തമായൊരു യുദ്ധപ്രഖ്യാപനമാണ്. അത് ഇന്ത്യയുടെ ഭരണഘടനാ തത്വങ്ങൾക്കും മൂല്യങ്ങൾക്കും അമ്പേ വിരുദ്ധമാണ്. ഒരു കാര്യം RSSന് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇന്ത്യ മുന്നോട്ട് പോകുന്നത് ഇന്ത്യയുടെ ഭരണഘടനയെ ആസ്പദമാക്കിയാണ്. ഭരണഘടന വളരെ കൃത്യമായി freedom of speech and expression പറയുന്നുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഭരണഘടനാ മൂല്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. അത് വളരെ വ്യക്തമാണ്. ഭരണഘടനയുടെ സ്പിരിറ്റ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്നതാണ്. പക്ഷേ പൂർണ്ണമായും സംഘപരിവാർ എമ്പുരാൻ സിനിമയുടെ പശ്ചാത്തലത്തിൽ ഓർഗനൈസറിൻ്റെ ലേഖനത്തിലൂടെ സംഘപരിവാർ ഏതാണ്ട് ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് അത് ഒരു ഇന്ത്യ വിരുദ്ധ സിനിമയാണെന്നൊരു നരേഷൻ ബിൽഡപ്പ് ചെയ്തിരിക്കുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾക്കുമേൽ വലിയ കൂച്ചുവിലങ്ങിടേണ്ടതുണ്ട് എന്ന ഒരു സന്ദേശം വരികയാണ്. അതെല്ലാം സ്വാഭാവികമായും നയരൂപീകരണത്തിൽ അത് ത്വരിതപ്പെടുത്തും ഇത്തരം കാര്യങ്ങളെ എന്ന് കാണുകയാണ്. അതുകൊണ്ട് തന്നെ സംഘപരിവാറിൻ്റെ ഇത്തരം നിലപാടുകൾ, ഭ്രാന്തവും അന്യവുമായ ഇത്തരം നിലപാടുകൾക്കെതിരെ ജനാധിപത്യ ശക്തികളാകെ ഒരുമിച്ച് അണിനിരക്കേണ്ടതുണ്ട് എന്നതാണ് ഇത് സംബന്ധിച്ച് പ്രാഥമികമായി പറയാനുള്ളത്. ഒരു സിനിമയിൽ തീർച്ചയായും വിയോജിപ്പുകളും യോജിപ്പുകളും ഉണ്ടാകാം. ഞാൻ എമ്പുരാൻ സിനിമ കണ്ടൊരാളാണ്. ആ സിനിമയിൽ എനിക്ക് വിയോജിക്കാൻ മാത്രമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. രാഷ്ട്രീയമായി വിയോജിക്കാനുള്ള കാര്യങ്ങളുണ്ട്. ഒരു കലാസ്വാദകൻ എന്ന നിലയിൽ അതിനെ വിമർശിക്കാനുള്ള ഒരു എസ്തറ്റിക് സെൻസിൻ്റെ ആംഗിളിൽ വിമർശിക്കേണ്ട ചില കാര്യങ്ങളുണ്ടാകാം. യോജിക്കുകയും സന്തോഷം നൽകുകയും ചെയ്യുന്ന കാര്യങ്ങളും ഉണ്ടാകാം. പക്ഷേ അതിനെ അതിൻ്റെ സ്പിരിറ്റിൽ എടുക്കുന്നതിനപ്പുറത്ത് അതിനുമേൽ അതിനെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു വിദ്വേഷത്തിൻ്റെ നരേഷൻ സൃഷ്ടിക്കുകയാണ്.
ആ വിദ്വേഷത്തിൻ്റെ നരേഷൻ ഇപ്പോൾ അതിനകത്ത് എത്ര ആപൽക്കരമായ, ഞാനത് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ആപൽക്കരമായ പരാമർശങ്ങൾ ഓർഗനൈസറിൻ്റെ ലേഖനം നടത്തുന്നുണ്ട്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ നിമിഷം നമ്മൾ തള്ളിപ്പറയേണ്ടത് എമ്പുരാൻ എന്ന സിനിമയല്ല, മറിച്ച് ഓർഗനൈസറിൻ്റെ ലേഖനത്തെയാണ്. എല്ലാ ശക്തി ഉപയോഗിച്ച് രാജ്യത്തെ, കേരളത്തിലെ ജനാധിപത്യ ശക്തികളാകെ, മതനിരപേക്ഷ ശക്തികളാകെ ഓർഗനൈസറിൻ്റെ ലേഖനത്തിനും സംഘപരിവാറിൻ്റെ വിദ്വേഷ പ്രചരണത്തിനുമെതിരെ അണിനിരക്കേണ്ട ഘട്ടമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു കാര്യം കൂടി ഇതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്, RSSനെയും സംഘപരിവാറിനെ ആകെയും അസ്വസ്ഥപ്പെടുത്തിയത് ഗുജറാത്ത് വംശഹത്യയെ വീണ്ടും ആ സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നു എന്നതാണ്. 2002 ഗുജറാത്ത് വംശഹത്യ എന്നത് യാഥാർത്ഥ്യമാണ്, അതൊരു റിയാലിറ്റിയാണ്. ആ ചരിത്ര യാഥാർത്ഥ്യത്തെ അവർ മാച്ചുകളയാൻ ശ്രമിക്കുകയാണ്, അവർ അതിനെ വീണ്ടും ഓർമ്മപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഇത് മാത്രമല്ല, ഇതിനു മുമ്പും ഗുജറാത്ത് വംശഹത്യയെ ഏതെങ്കിലും വിഷ്വലൈസ് ചെയ്യാൻ ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ, അത് എഴുത്തിലാകട്ടെ, അത് സിനിമയിലാകട്ടെ, അത് വീണ്ടും റിക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള എല്ലാവരും ഇതുപോലെ സംഘപരിവാറിൻ്റെ കല്ലേറും വേട്ടയാടലിനും വിധേയമായിട്ടുണ്ട്. അതാണ് ഇവിടെയും ആവർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എമ്പുരാൻ സിനിമയുടെ ആദ്യ ഭാഗത്ത് കാണിക്കുന്ന ഗുജറാത്ത് വംശഹത്യയെ പരാമർശിക്കുന്ന 2002 ഇൻസിഡൻസ്, ആ സിനിമ എൻ്റെ അഭിപ്രായത്തിൽ എത്ര ലഘുവായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ സിനിമയിൽ കണ്ടതിനേക്കാൾ വലിയ യാഥാർത്ഥ്യങ്ങളല്ലേ അവിടെ നടന്നത്. അപ്പോൾ ഇന്നത്തെ തലമുറ, പുതിയ സമൂഹം വളരെ ഒരു ജനപ്രിയമായ ഒരു സിനിമയുടെ ഒരു ഭാഗത്ത്, ഒരു പർട്ടിക്കുലറായൊരു ഭാഗത്ത് മാത്രം ഒരു ചെറിയ പോർഷനിൽ ഗുജറാത്ത് വംശഹത്യയെ റീക്രിയേറ്റ് ചെയ്യുന്നു. അതും അതിൻ്റെ ആഴത്തിലൊന്നും അത് അനുഭവപ്പെടുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. വായിച്ചറിഞ്ഞതിൽ വെച്ച് അന്നത്തെ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ അന്നത്തെ ലിറ്ററേച്ചറുകളിലൂടെ വായനയിലൂടെ ഒക്കെ കടന്നുപോയ ഒരാളെന്ന നിലയിൽ നമുക്കേവർക്കും അത് കാണാൻ കഴിയും. പക്ഷേ എന്നിട്ട് പോലും അതിനോട് അസഹിഷ്ണുത കാണിക്കുന്നത് ചരിത്രത്തെ അവർ ഭയപ്പെടുന്നത് കൊണ്ടാണ്. അങ്ങനെ അവർ ഭയപ്പെട്ടത് കൊണ്ടും ഭീഷണിപ്പെടുത്തത് കൊണ്ടും നാളെ ഏതെങ്കിലും ഒരു കലാകാരനോ ഏതെങ്കിലും ഒരു ആവിഷ്കാരത്തിലേക്ക് കടന്നു വരുന്ന ഒരാളോ അങ്ങനെ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ ചിത്രീകരിക്കൽ നിന്ന് പിന്നോട്ട് പോകാൻ പാടില്ല. ഇങ്ങനെ പേടിപ്പിച്ച്, ഇവർ പേടിപ്പിക്കുന്നത് കൊണ്ടാണ്, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ ഭയപ്പെടുത്തിയിട്ട് അവർ ചെയ്യാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ നാളെ ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ച് ആരെങ്കിലും ഇനി പറയാൻ തുടങ്ങിയാൽ, ഒരു നോവലിൽ പരാമർശിക്കാൻ തുടങ്ങിയാൽ, ഒരു സിനിമയിൽ അത് പ്രതിപാദിക്കാൻ ശ്രമിച്ചാൽ അയ്യോ ഇത് കൈപൊള്ളും എന്നൊരു തോന്നൽ ഉളവാക്കുകയാണ്. അത് ശരിയല്ല. അത് ഇന്ത്യയിൽ ഒരിക്കലും ആവർത്തിച്ചുകൂടാനാകാത്ത ഏറ്റവും അപരിഷ്കൃതമായ ഒരു യാഥാർത്ഥ്യമായിരുന്നു അന്ന് യഥാർത്ഥത്തിൽ ഗുജറാത്തിൽ സംഭവിച്ചത്. അത് ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയിൽ സമാനതകളില്ലാത്ത സംഭവങ്ങളിലൊന്നാണ്. ഒരു കാരണവശാലും അതിനെ ആവർത്തിക്കാൻ പാടില്ല. അത് ഓർമ്മിപ്പിക്കുന്നത്, ഒരു ചലച്ചിത്രത്തിലൂടെ അത് ഓർമ്മിപ്പിക്കുന്നത് അത്തരം വിദ്വേഷകരമായ സാഹചര്യങ്ങൾ ഇനി ഉണ്ടാകരുതെന്ന സന്ദേശമല്ലേ കൊടുക്കുന്നത്.
അതിനെ ആ സ്പിരിറ്റിലെടുക്കാതെ ഇപ്പോഴും വംശഹത്യയെ ഉയർത്തിപ്പിടിക്കുകയാണ്. വംശഹത്യക്കെതിരെ ആരും പറയാൻ പാടില്ല, ഗുജറാത്തിനെ ആരും ഓർമ്മിപ്പിക്കാൻ പാടില്ല, ഗുജറാത്തിനെ തൊട്ട് കളിക്കരുത്, ഗുജറാത്തിനെ കലാപത്തെ അല്ലെങ്കിൽ വംശഹത്യയെ ഇനി ആരും പരാമർശിക്കരുത് എന്നുള്ള ഭീഷണിയാണ് യഥാർത്ഥത്തിൽ ഓർഗനൈസറിൻ്റെ ലേഖനത്തിലും സംഘപരിവാറിൻ്റെ പൊതുവിലുള്ള ആക്രമണത്തിലും വ്യക്തമാകുന്നത്. അതുകൊണ്ട് തള്ളിക്കളയേണ്ടത് ഏതെങ്കിലും ഒരു സിനിമയല്ല, ഓർഗനൈസറിൻ്റെയും സംഘപരിവാറിൻ്റെയും വിദ്വേഷ പ്രചരണങ്ങളെയാണ് എന്നതാണ് എനിക്ക് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
ചർച്ച നടന്നോട്ടെ, എത്ര വേണമെങ്കിലും നടന്നോട്ടെ, എല്ലാ വീടുകളിലും BJPയെ കുറിച്ച് ചർച്ച ചെയ്യില്ലെന്നാണ് ജോർജ് കുര്യൻ സഹമന്ത്രി പറയുന്നത്.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. ഇത് പല അഭിപ്രായങ്ങളും അത് സംബന്ധിച്ച് കേട്ടു. ഇപ്പോൾ സിനിമയെ സിനിമയെന്ന നിലയിൽ കണ്ടാൽ മതി എന്നുള്ള അഭിപ്രായമൊക്കെ, രണ്ടഭിപ്രായം ഞാൻ BJP നേതൃത്വത്തിൽ നിന്ന് കേട്ടു. അതൊക്കെ സ്വാഭാവികമായി കണ്ടിരുന്നൊരു കാര്യമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കടന്നാക്രമണങ്ങളാകട്ടെ, രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാകട്ടെ, it's okay. പക്ഷേ അതൊക്കെ വരും. പക്ഷേ അതല്ല, ഇത് അതും കടന്ന് അതിൻ്റെ ഒരു ഔദ്യോഗിക സ്വഭാവത്തോടു കൂടി വേറൊരു നരേഷൻ ബിൽഡപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.